ശ്രീ രാജേന്ദ്രൻ, കേരളത്തിൽ അതിൽ ഭാരതത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു ചർച്ചാ വിഷയമാണ് മുല്ലപ്പെരിയാറിനെ പറ്റി. അതായത് വയനാട് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ അടുത്തൊരു വിഷയമായിരുന്നു മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ എന്ന്. കാരണം മുല്ലപ്പെരിയാർ സമാധാനമായി ഒരു ഡാമിൽ ചെറിയ ചോർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതിന്റെ വാർത്ത വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് കേന്ദ്രം ഇടപെടുന്നത് കേരളത്തിനുള്ള ഒരു താക്കീതാണ്. കാരണം വയനാടും മുന്നറിയിപ്പ് കൊടുത്തിട്ടും കേരളം ശ്രദ്ധിച്ചില്ല.
വളരെ ശരിയാണത്. ഇന്നിപ്പോ സ്വാതന്ത്ര്യ സമര ചെങ്കോട്ടയിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സംഘത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഈ ഭൂചലനങ്ങൾ കൊണ്ട് അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് മരിച്ച ആൾക്കാരുടെ വേദനയിൽ പങ്കുചേരണം രാഷ്ട്രം ഒന്നായിട്ടെന്നും. അപ്പൊ അത് അദ്ദേഹം ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ വയനാടിന്റെ ദുഃഖം അത് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഇനിയൊരു ദുരന്തം, ഒരു ജലബോംബ് അവിടെ പൊട്ടാതിരിക്കാൻ വേണ്ടി, ഇതിപ്പം കഴിഞ്ഞു പോയത് ഈ ഓഗസ്റ്റിൽ തന്നെയാണ് നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബുകൾ, ലിറ്റിൽ ബേബിയും ഫാറ്റ് ബോയിയും അങ്ങനെ രണ്ട് ബോംബുകൾ പൊട്ടി 2 ലക്ഷത്തോളം ആളുകൾ മരിക്കാനിടയായത്. അതുപോലൊരു ജലബോംബാണ് ഇപ്പം മുല്ലപ്പെരിയാറിൽ ഇരിക്കുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രി പോലും തള്ളിക്കളയുന്നില്ല. വിദഗ്ധ സമിതിയൊക്കെ പറയുന്നത് നമുക്ക് അമിതമായിട്ടുള്ള ആശങ്ക വേണ്ടെന്ന്. അമിതമായിട്ടുള്ളത് വേണ്ട, സാമാന്യമായിട്ടുള്ള ആശങ്ക മതി. ആ ജലബോംബിന്റെ പുറത്ത് അതൊന്ന് പൊട്ടിയാൽ എന്താണ് സംഭവിക്കുക? തൊട്ടടുത്ത ചെറുതോണി അത് താങ്ങുകയില്ല. പിന്നെ ഇടുക്കിക്ക് സംഭവിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഒരിടത്തും സംഭവിക്കാത്ത ഒരു സംഭവമാണ്. അപ്പൊ ഒരു ജലബോംബ് തന്നെയാണ്, ഒരു ഭീഷണി തന്നെയാണത്. നമ്മളിപ്പോ പൊട്ടുമെന്നൊന്നും ആരും പറയുന്നില്ല, ഇതിപ്പോ പൊട്ടിക്കളയും, അതിനുള്ള തെളിവൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷെ പൊട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അന്നത്തെ കാലാവസ്ഥ, ഭൂപ്രകൃതി, ഭൂവിനിയോഗം ഇതെല്ലാം കംപ്ലീറ്റ് മാറിയിരിക്കുന്നു, സാഹചര്യം മാറിയിരിക്കുന്നു. ചുണ്ണാമ്പിന്റെ ബലമേ ഇതിനുള്ളൂ. ചുണ്ണാമ്പെന്ന് പറയുന്നത് വെള്ളത്തിൽ ലയിക്കും, വെള്ളത്തിൽ ഒലിച്ചു പോകാവുന്നതും തകരാവുന്നതുമായിട്ടൊരു വസ്തുവാണ്. ഇത് പലതവണ പലവട്ടം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിലേ ചിലപ്പോൾ ഭരണകൂടങ്ങൾ രണ്ട് സംസ്ഥാനത്തെ ഭരണകൂടങ്ങൾ അനങ്ങുകയുള്ളൂ. ആ ജാഗ്രത ജനങ്ങൾ കാണിക്കണം. പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് നെഞ്ചട്ട് കൈയിട്ടടിച്ചിട്ട് വിലപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഘനീഭൂതമായ ദുഃഖം മുഖത്ത് വെച്ചുകൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ഷൻ എടുക്കുമ്പോണ്ടപ്പോ ആക്ഷൻ എടുക്കണം. ഇങ്ങനൊരു ദുരന്ത ഭീഷണി ഉള്ളപ്പോ ജനങ്ങളാണ് സർവ്വപ്രധാന, ജനങ്ങളുടെ കാവൽക്കാരാ.
ഇതിനു മുമ്പ് വയനാട് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുന്ന കേന്ദ്രം ഒരു മുന്നറിയിപ്പ് നൽകും. അത് കേരളം പറഞ്ഞ മുന്നറിയിപ്പ് കിട്ടിയില്ല എന്നാണ് കേന്ദ്രം കൊടുക്കുന്നത്. പക്ഷേ അതിനൊരു മുന്നറിയിപ്പായിരിക്കും ഇനി കേന്ദ്രം ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ കേരളത്തിന് കൊടുക്കുന്നത്.
കേരളത്തിൽ അങ്ങനെ കൊടുക്കാൻ കേന്ദ്രത്തിന് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നേ ഉള്ളൂ തൽക്കാലം ഈ വിഷയം. അപ്പൊ സുപ്രീം കോടതി എന്തെങ്കിലും പറയാതെ കയറി പറയാൻ അതിനൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് അമിതമായിട്ടുള്ള ആശങ്ക പാടില്ല. അപ്പൊ കേന്ദ്രത്തിനായിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ വിദഗ്ധ സമിതി അവർ പ്രത്യേകം വയ്ക്കണം. അപ്പൊ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയ കേന്ദ്രം കയറി ഇടപെടാൻ പറ്റുകയുള്ളൂ. ഇതിലൊക്കെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇതിനൊക്കെ പരിഹാരം ശാശ്വതമായിട്ട് കേന്ദ്രത്തിന് ചെയ്യാവുന്നത്, എങ്ങും തൊടാതെ ചെയ്യാവുന്ന തമിഴ്നാട്
കേന്ദ്രത്തിന് അങ്ങനെയാണെങ്കിൽ, അല്ല എന്റെ സംശയം, കേന്ദ്രത്തിന് അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് കേന്ദ്രത്തിന് ഈ സുപ്രീം കോടതി വഴി കേരളത്തിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തൂടെ?
സുപ്രീം കോടതിയിൽ ഹർജി പെറ്റീഷൻ ഫയൽ ചെയ്യാം. പെറ്റീഷൻ തീർച്ചയായിട്ടും കക്ഷി ചേരാം, കേന്ദ്രത്തിന് കക്ഷി ചേരാം. അതുകൊണ്ട് അവിടെ മാറ്റി പുതിയ ഡാം പണിയണം. ഇതിലൊക്കെ ഇടപെടാം. ഇതിലൊക്കെ നല്ല വലിയ ഇതിലുമൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ആശയം നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ ഇപ്പം വടക്കേ ഇന്ത്യയിലും വെള്ളപ്പൊക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുക. സ്വാതന്ത്ര്യ ദിനത്തിലും അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പെയ്ത്തുവെള്ളത്തിലാണ് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിച്ചത്. അപ്പൊ അവിടെയൊക്കെ വെള്ളപ്പൊക്കവും മഴയും ഒക്കെ ധാരാളമായിട്ട് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. കാലാവസ്ഥ പാടെ മാറി. അപ്പൊ സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോ അവിടെ ഉള്ള വെള്ളത്തിൽ പൊക്കത്തിന് കാരണം ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദികളാണ് ഗംഗ, യമുന എന്നീ നദികൾ. ഈ നദികളെ തെക്കേ ഇന്ത്യൻ നദികളുമായിട്ട് ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ തമിഴ്നാടിന്, കർണാടകത്തിന്, ആന്ധ്രാപ്രദേശിന്, മഹാരാഷ്ട്രയ്ക്കൊക്കെ ആവശ്യമുള്ള വെള്ളം കിട്ടും. ഇന്ത്യക്ക് മുഴുവനായിട്ട് ബാലൻസ്ഡായിട്ട് ഈ നദീജലത്തിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കിട്ടും. ആ പരിപാടി തെലുങ്ക് ഗംഗ പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി പണ്ട് NT Rama Rao വളരെ കാര്യമായിട്ടും ഗൗരവമായിട്ടും അതിനുവേണ്ടി സമരം ചെയ്തതാണ്. ഒരുപാട് അതിനുവേണ്ടി ലോബിയിങ് നടത്തിയതാണ്. അതുപോലെ ഈ തെക്കേ ഇന്ത്യൻ നദികളായിട്ടുള്ള കാവേരി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നദി, കൃഷ്ണ നദി, ഇവയും ആ നദികളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ബൃഹത്തായ ഒരു പദ്ധതി ഇപ്പം മോദിക്ക് കഴിയും. അതിനുള്ള ഇച്ഛാശക്തിയും പണവും അദ്ദേഹം നേടി വെച്ചിട്ടുണ്ട് രാഷ്ട്രത്തിന് വേണ്ടി. അതുപയോഗിച്ചുകൊണ്ട് ശരിക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്ന് ഈ അണക്കെട്ടുകളുടെ ഈ സംസ്ഥാനാന്തര പാട്ട എടുപ്പ് ഇല്ലാത്ത രീതിയിൽ ഓരോ സംസ്ഥാനത്തിനും അവർക്ക് ആവശ്യമുള്ള വെള്ളം എത്തുന്ന രീതിയിലുള്ള ബാലൻസ്ഡ് ആയ ഒരു ഡിസ്ട്രിബ്യൂഷൻ സാധ്യമാണ്.